ഹലോ ടീംസ്, സാറല്ലേ? അപ്പോൾ അതാ നമ്മളെ വയൽ, നമ്മളെ വയലിലാട്ടുള്ളത്. നമ്മളെ നേരെ എൻ്റെ വീട് നേരെ താഴത്തെ വയലാണ്. അപ്പോൾ നമ്മളെ വയലിലാണുള്ളത് കണ്ടില്ലേ? ഇതൊക്കെ അവിടെയൊക്കെ വാഴ വെച്ചിട്ടുണ്ട്, വാഴക്കന്ന് വെച്ച സ്ഥലമാണ് അത്. പിന്നെ ഉഷാറല്ലേ? അപ്പോൾ ഈ ചിങ്ങമാസം, നമ്മൾ ചിങ്ങമാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് കൃഷീൻ്റെ ടൈമാണ്. അപ്പോൾ വാഴ, ചേമ്പ്, നെല്ല്, പിന്നെ പലതും അങ്ങനെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരുവിധം സാധനമൊക്കെ നടുന്നൊരു കാല കാലമ്പാടാണ് ഈ ചിങ്ങമാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ കർക്കിടകത്തിന് മുന്നേ നമുക്ക് ഇത് മുന്നെയാണ് നമ്മൾ ചേമ്പ്, ചെറിയ ചേമ്പ് നടും പറമ്പിൽ, അതുപോലെ മഞ്ഞൾ, ഇഞ്ചി, അതുപോലുള്ള സാധനങ്ങളൊക്കെ പറമ്പിൽ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കുഴിച്ചിടും ഇല്ലേ? ആ ഇതിന് മുന്നേ, കർക്കിടകത്തിന് കുറച്ച് മുന്നേ. ഓക്കെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ വാഴനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വാഴക്കൃഷിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഒരു നാലഞ്ച് ഇല വിരിഞ്ഞിട്ട് ഞാൻ പിന്നെയും വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ അപ്പോൾ ആ വാഴനെ പറ്റി ഒന്നും നോക്കാം. അപ്പോൾ ഞാൻ അതിനെ പറ്റിയുള്ള ഒരു വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അന്നത്തെ നാലഞ്ച് ഇല വിരിഞ്ഞിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ രണ്ടില വിരിഞ്ഞ് മൂന്നാമത്തെ ഇല വരുന്നുള്ളൂ. ഈ ഈ കൃഷി ചെയ്തത്, ഈ വാഴക്കൃഷി ചെയ്തത് ഈ ഇവിടെ നമ്മളെ അനി എന്ന് പറഞ്ഞ ഒരാളാണ് ഈ കൃഷി ചെയ്തത്. ആ വയലാണ് നമ്മളിപ്പം കാണുന്നത്, കണ്ടില്ലേ? ഈ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വാഴ വെച്ചത് അനി എന്ന് പറഞ്ഞ ഒരാളാണ് ആയംകുളത്തുള്ളത്. അപ്പോൾ ഈ കൃഷി കണ്ടില്ലേ, രണ്ടില വിരിഞ്ഞ് നിൽക്കുന്ന ടൈമാണ്, കണ്ടില്ലേ? ഈ വാഴൻ്റെ വളർച്ച ഒന്ന് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക്. അപ്പോൾ കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ കൃഷിയിലേക്ക് വരണം പലരും. ഇവിടെ ഇപ്പോൾ കൃഷിക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും ഈ വയലുകൾ കിട്ടാത്തൊരു ഇതുണ്ട്, കണ്ടില്ലേ? വാഴ വാഴ ഓരോന്നും എത്ര വളർന്നുണ്ട് കണ്ടില്ലേ? എത്ര ഇല ആയിട്ടുണ്ട്, രണ്ടില വിരിഞ്ഞുണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ കണ്ടില്ലേ, മൊത്തം മൊത്തം വാഴ കണ്ടില്ലേ? അതാ ഇത്രയും വാഴ ഉണ്ട് നിൽക്കുന്നുണ്ട്, എല്ലാം അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളെ നാട്ടിൻ പ്രദേശത്തിന്റെ മെയിൻ പ്രശ്നം വെച്ചാൽ ഈ വാഴക്കൊലയ്ക്ക് ഇപ്പോൾ ഏറിയാൽ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടൊക്കെ ഏകദേശം ഒരേ വിലയാണ് വാഴക്കൊലയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ വയലില്ലാത്ത ആൾക്കാർക്ക് ഈ വാഴക്കൃഷി ചെയ്യണമെങ്കിൽ പാട്ടം അതിനെ ഒരു പാകത്തിന് കിട്ടിയാലോ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വയലുള്ള ആളുകൾ എന്ത് ചെയ്യും? ഈ പാട്ടം അമിതമായിട്ട് കൊല്ലങ്ങളിങ്ങനെ കൂട്ടും. എല്ലാ കൊല്ലം വാഴക്കലയ്ക്ക് വില കൂടില്ല. വാഴക്കലയ്ക്ക് ഒരു അമ്പത് റുപ്യ ഉണ്ടെന്ന് വിചാരിച്ചോളി, അമ്പത് റുപ്യ കർഷകന് ഫുള്ളായിട്ട് കിട്ടില്ല. അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ചില അന്ന് ചില ആഴ്ചകൾ വില കുറവാക്കി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് റുപ്യൊക്കെ ആയി പോകും ഈ ഇത് കിലോന്. ചിലപ്പോൾ മുപ്പത് റുപ്യ പോകും കിലോന്. മുപ്പത് റുപ്യൻ്റെ പത്ത് കിലോ കൊല ഉണ്ടെങ്കിൽ മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ മുന്നൂറ് റുപ്യ കിട്ടുള്ളൂ. ഈ ഒരു വാഴൻ്റെ ചിലവ് പറഞ്ഞാൽ മുന്നൂറ്റി അമ്പത് നാനൂറ് റുപ്യേൻ്റെ അടുത്ത് വരും ഒരു ഒറ്റ വാഴൻ്റെ ചിലവ്. അപ്പം മുന്നൂറ് റുപ്യ കിട്ടിയിട്ട് എന്ത് ലാഭമുള്ള കൃഷിയിൽ? അതാണ്. അപ്പം നിങ്ങൾ ഈ പാട്ടത്തിന് കൊടുക്കുന്ന വയലിൻ്റെ ആളുകളും ഒന്ന് ചിന്തിക്കണം. ഇത് ഇതൊന്ന് അന കണ്ടമാനം ലാഭമല്ല, നിങ്ങൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഓരോടും ഒന്ന് സഹകരിച്ച് സഹകരിക്കണം നിങ്ങൾ. എന്നിട്ട് അവർക്ക് വയൽ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നിരവധി വയലുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. പാട്ടം കുറവാന്ന് പറഞ്ഞിട്ട് പാട്ടം കുറച്ചോ തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇത് കൂടുതൽ പാട്ടം വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ടീം.
കൂടുതൽ പാട്ടുണ്ടെങ്കിൽ കൃഷിക്കാരൻ ചെയ്യാതെ നിൽക്കില്ല, അമ്മാതിരി വളത്തിന് പൈസ കൂടുതലാണ്. അതുകൊണ്ടാണ് പലരും ഈ കൃഷിയിലേക്ക് ഇപ്പോൾ വരാത്തത്. നിങ്ങൾ പാട്ടം കുറച്ച് കൊടുക്കുകയാണെങ്കിൽ നിരവധി ആളുകൾ ഇവിടെ കൃഷി ചെയ്യാനുള്ളുണ്ട്, യുവാക്കൾ എന്നാണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഒന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ യുവ കർഷകർക്ക് നിങ്ങളൊരു പാകത്തിന് വയലുകൾ പാട്ടത്തിന് കൊടുക്കുകയാണെങ്കിൽ അനവധി പേര് ഇവിടെ കൃഷി ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മളെ യുവതലമുറ കൃഷിയിലേക്ക് വരട്ടെ, അതിനൊരവസരം നമ്മളെ നാട്ടിലുള്ള വയലുള്ള ആളുകൾ ഒരുക്കി കൊടുക്കണം. Okay teams, okay.